അചോന്ത്യാദി ടി. ഒരു ശബ്ദത്തിൽ ഒടുവിലത്തെ സ്വരം ഏതൊന്നിനാദിയായിരിക്കുന്നുവോ ആ വർണം അല്ലെങ്കിൽ വർണ്ണസമൂഹം ടി എന്ന പേരോട് കൂടിയതാകുന്നു. കവി എന്ന ശബ്ദത്തിൽ ഇ എന്നത് ടി ആണ്. സരസ് എന്ന ശബ്ദത്തിൽ അസ് എന്നത് ടി ആണ്. ഇങ്ങനെ ഗ്രഹിക്കണം. അലോന്ത്യാത് പൂർവ ഉപധാ, അലഹ അന്ത്യാത് പൂർവ ഉപധാ എന്നു പദച്ഛേദം. അല്ലിൽ വച്ച് അന്ത്യത്തിൽ നിന്ന് പൂർവമായത് ഉപധാ എന്ന അർത്ഥം. അല് എന്നാൽ ആയൂണിലെ ആ മുതൽ ഹൽ വരെയുള്ള മുഴുവൻ വർണ്ണങ്ങളെയും ഗ്രഹിക്കുന്നതിനുള്ള പ്രത്യാഹാരമാണെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു പദത്തിൻ്റെ അവസാന വർണ്ണത്തിൻ്റെ മുമ്പത്തെ വർണ്ണം ഉപധ എന്ന പേരോട് കൂടിയതാകുന്നു എന്ന് ഈ സൂത്രത്തിൻ്റെ അർത്ഥം. ഉദാഹരണം നോക്കാം. കവി എന്ന പദത്തിൽ വകാരം ഉപധ എന്ന പേരോട് കൂടിയതാണ്. ഇതെല്ലാം ശാസ്ത്രാന്തരത്തിൽ ഉപകാരപ്പെടുന്ന സംജ്ഞകളാണെന്ന് മനസ്സിലാക്കണം. വിരാമോവസാനം, വിരാമം അവസാനം എന്ന് പറയപ്പെടുന്നു. ഒന്നുകൂടി വിശദമായി നോക്കിയാൽ ഗദ്യങ്ങളിൽ വാക്യങ്ങളുടെ നിർത്തും പദ്യങ്ങളിൽ അർത്ഥങ്ങളുടെ നിർത്തും അവസാനത്വേന ഗണിക്കപ്പെടുന്നു എന്ന അഭിപ്രായം. ഇങ്ങനെ 16 സ്റ്റേജുകളിലായി നമ്മൾ സംസ്കൃത വ്യാകരണ പഠനത്തിനായിട്ടുള്ള അത്യാവശ്യം വേണ്ട സംജ്ഞകളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഇനി മുതൽ അച്ഛസന്ധി പ്രകരണം ആരംഭിക്കാം.